Hello friends, welcome back to Info Talk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലുത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലുത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ ചോദ്യമായിട്ട് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ഉത്തരം ചിൽക്കയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ചിൽക്ക തടാകം. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകം. ഉത്തരം ചിൽക്ക തന്നെയാണ്. ഒഡീഷയിലെ ചിൽക്കയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം വൂളാർ. ജമ്മു ആൻഡ് കാശ്മീരിലെ വൂളാറാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. ഉത്തരം താർ മരുഭൂമി. രാജസ്ഥാനിലെ താർ മരുഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. അടുത്തത് നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഉത്തരം വരുന്നത് ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ്. ഉത്തരം മാജുലിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് മാജുലി. അടുത്ത് നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. അടുത്ത് നോക്കൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഇതാണ് ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അടുത്തത് നോക്കിക്കോളൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനമാണ് ബീഹാർ. ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം ബീഹാറാണ്. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം. ഉത്തരം മുംബൈയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരമാണ് മുംബൈ.
അടുത്ത് നോക്കൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള നഗരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള നഗരം ഏതാണ്? ഉത്തരം മുംബൈയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള നഗരമാണ് മുംബൈ. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂസിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂസിയം ഏതാണ്? ഉത്തരം കൊൽക്കത്തയിലെ ഇന്ത്യൻ മ്യൂസിയമാണ്. കൊൽക്കത്തയിലെ ഇന്ത്യൻ മ്യൂസിയമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂസിയം. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗശാല. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗശാല ഏതാണ്? കൊൽക്കത്തയിലെ തന്നെ സുവോളജിക്കൽ ഗാർഡനാണ്. സുവോളജിക്കൽ ഗാർഡനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗശാല. അത് കൊൽക്കത്തയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡ് ഏതാണ്? ഉത്തരം ഗ്രാൻഡ് ട്രങ്ക് റോഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോഡാണ് ഗ്രാൻഡ് ട്രങ്ക് റോഡ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളി. ഉത്തരം ന്യൂഡൽഹിയിലെ ജുമാ മസ്ജിദ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയാണ് ന്യൂഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന ജുമാ മസ്ജിദ്. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ വസതി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വസതി. ഉത്തരം രാഷ്ട്രപതി ഭവനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വസതിയാണ് രാഷ്ട്രപതി ഭവൻ. അടുത്ത് നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം ഏതാണ്? ഉത്തരം മുംബൈയിലെ ശ്രീ ഷൺമുഖാനന്ദ ഹാൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയമാണ് ശ്രീ ഷൺമുഖാനന്ദ ഹാൾ. അതെവിടെയാണ്? മുംബൈയിലാണ്. അടുത്ത നോക്കാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്തൂപം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്തൂപം ഏതാണ്? കേസരിയ. ബീഹാറിലെ കേസരിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്തൂപം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം ഏതാണ്? ഉത്തരം ഇതാണ്, സർദാർ സരോവർ. നർമ്മദ നദിയിലെ സർദാർ സരോവറാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സിബിഷൻ ഗ്രൗണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സിബിഷൻ ഗ്രൗണ്ട് ഏതാണ്? പ്രഗതി മൈതാനാണ്. ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സിബിഷൻ ഗ്രൗണ്ടാണ് പ്രഗതി മൈതാൻ, ന്യൂഡൽഹി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? SBI ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് SBI. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാനറ്റോറിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാനറ്റോറിയം കൊൽക്കത്തയിലെ ബിർള പ്ലാനറ്റോറിയമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്ലാനറ്റോറിയമാണ് കൊൽക്കത്തയിലെ ബിർള പ്ലാനറ്റോറിയം. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ് സാൾട്ട് ലേക്ക് സ്റ്റേഡിയം. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം. അടുത്ത് നോക്കൂ, ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല. ഉത്തരം ജാംനഗർ എണ്ണ ശുദ്ധീകരണശാല. ഗുജറാത്തിലെ ജാംനഗർ എണ്ണ ശുദ്ധീകരണശാലയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആശ്രമം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആശ്രമമാണ് തവാങ്. അരുണാചൽ പ്രദേശിലെ തവാങ് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആശ്രമം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറിയാണ് നാഷണൽ ലൈബ്രറി. കൊൽക്കത്തയിലെ നാഷണൽ ലൈബ്രറിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുരുദ്വാര. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുരുദ്വാരയാണ് ഗോൾഡൻ ടെമ്പിൾ. അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുരുദ്വാര. അടുത്ത് നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ട. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ടയാണ് ചിത്തോർഗഡ്. രാജസ്ഥാനിലെ ചിത്തോർഗഡാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ട. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രമാണ് മഹാരാഷ്ട്രയിലെ എല്ലോറ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം എല്ലോറയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലുത് എന്നറിയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി എന്നാണ് കരുതുന്നത്. ഇതുപോലെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.